ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ റിയാലിറ്റി ഷോയിൽ പാട്ട് പാടുന്നു. ആദ്യം പാട്ട് പാടാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. പിന്നീട് ശ്യാമ പാട്ട് പാടുന്നു. ശ്യാമ നന്നായിട്ട് പാട്ട് പാടുന്നു. അതിനുശേഷം ജഡ്ജസ് അഭിപ്രായങ്ങൾ പറയുന്നു. GK sir ഉൾപ്പെടെ എല്ലാ ജഡ്ജസും പറയുന്നുണ്ടായിരുന്നു, ശ്യാമയ്ക്ക് ഇന്ന് പാട്ട് പാടാൻ ഒരു എനർജി ഇല്ലായിരുന്നു, സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ജഡ്ജസ് എല്ലാവരും കൂടെ ചേർന്ന് ശ്യാമയ്ക്ക് 23 മാർക്കാണ് കൊടുക്കുന്നത്. മാനസയ്ക്കാണെങ്കിൽ ശ്യാമയെക്കാട്ടിൽ ഒരു മാർക്ക് കൂടുതലും കിട്ടിയിട്ടുണ്ട്, 24 മാർക്കാണ് കിട്ടിയിരുന്നത്. മാനസയുടെ അമ്മയ്ക്ക് പക്ഷേ സന്തോഷമൊന്നുമില്ലായിരുന്നു. ശ്യാമയാണെങ്കിൽ തൊട്ട് പിന്നാലെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ മകളോട് പറയുന്നുണ്ട്. അവളെ ഇത്രയും തളർത്താൻ ശ്രമിച്ചിട്ടും അവൾ തളർന്നില്ലല്ലോ, ഇനി അവൾ മുന്നോട്ട് വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണം, അതിനുള്ള വഴികൾ വീണ്ടും കണ്ടെത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയാണ്. വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ശ്രീകുട്ടി ചെല്ലുന്നു. ശ്രീകുട്ടി വസുന്ധരാമ്മയോട് ചോദിക്കുന്നുണ്ട് വിശക്കുന്നില്ല എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ വിശക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ ഓറഞ്ച് എടുത്തുകൊണ്ട് പോയി വസുന്ധരാമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്, ഇത് കഴിക്കാനെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഓറഞ്ച് കഴിക്കുന്നു. അതിനുശേഷം ശ്രീകുട്ടിക്കും ഒരല്ലി കൊടുത്തിട്ട് പറയുന്നുണ്ട് നീയും കഴിക്കാനെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ വരച്ച ഒരു പടം വസുന്ധരാമ്മയെ കാണിക്കുന്നു. വസുന്ധരാമ്മ അത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതെന്നെ പോലെ ഉണ്ടല്ലോ, നിനക്ക് വരയ്ക്കാനൊക്കെ അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വരയ്ക്കാൻ അറിയാം, വസുന്ധരാമ്മ തന്നെയാണ് വരച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതിനകത്ത് ഞാൻ കുറച്ച് ഗൗരവത്തിലാണല്ലോ എന്ന്. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, വസുന്ധരാമ്മയാണെങ്കിൽ എപ്പോഴും എൻ്റെ അടുത്ത് ഗൗരവത്തിലാണ്, ചിരിക്കുന്ന ഒരു മുഖം കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മ ചിരിക്കുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം മറഞ്ഞു നിന്ന് ആനന്ദവർമ്മ കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആനന്ദവർമ്മയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. ആനന്ദവർമ്മ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, മോള് വരച്ച പടം എന്നെ കൂടെ കാണിക്കാനെന്ന്. ശ്രീകുട്ടി പടം കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ആനന്ദവർമ്മ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, നീ ഇനി ഇവിടെ കൂടുതൽ നേരം നിൽക്കണ്ട, ഇവിടെ നിന്ന് പൊക്കോളാനെന്നും പറഞ്ഞ് ദേഷ്യം കാണിക്കുന്നുണ്ട്. ശ്രീകുട്ടി പോയതിനു ശേഷം ആനന്ദവർമ്മ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, താനിപ്പോൾ കാണിക്കുന്നതൊക്കെ അഭിനയമാണെന്ന് എനിക്കറിയാം, തനിക്കാണെങ്കിൽ ശ്രീകുട്ടിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിൽ എല്ലാവരും ഇരുന്ന് റിയാലിറ്റി ഷോയിൽ ശ്യാമ പാടുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാട്ട് കഴിഞ്ഞതിന് ശേഷം ജയന്തി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ശ്യാമ പാട്ട് പാടുമ്പോൾ എപ്പോഴും കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ. ശ്യാമയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ എന്നൊക്കെ. ജയന്തി അപ്പോൾ പറയുന്നുണ്ട്, നീ പാട്ട് പാടി വലിയ ഫേമസ് ആയാൽ പിന്നെ എന്നെക്കുറിച്ചൊക്കെ ആരോടെങ്കിലും പറയുമോ, ഞാൻ നിന്റെ നാത്തൂനാണെന്നൊക്കെ പറയുമോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ നിന്നെ ദ്രോഹിച്ചിട്ടുള്ളത് കൊണ്ട് നീ അങ്ങനെ പറയത്തില്ലായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടത്തിയെക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയും, ഈ വീട്ടിലുള്ള ആരെക്കുറിച്ച് ഞാൻ മറക്കത്തില്ല, അത് മാത്രമല്ല ഏട്ടത്തി എന്നെ ദ്രോഹിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പു ജയന്തിയെ കളിയാക്കി സംസാരിക്കുന്നുണ്ട്. ശ്യാമേച്ചി ഇവിടെ മ്യൂസിക് ക്ലാസ് നടത്താൻ തുടങ്ങിയ സമയത്ത് ജയന്തിയേട്ടത്തി നടത്തിയ കാര്യങ്ങളെല്ലാം എല്ലാവരോടും ശ്യാമേച്ചി പറഞ്ഞു കൊടുക്കണം. അത് മാത്രമല്ല, ശ്യാമേച്ചിയാണെങ്കിൽ ഫസ്റ്റ് പാട്ട് പാടാൻ വേണ്ടി പോയ സമയത്ത് ഡ്രസ്സെല്ലാം മുറിച്ചു വെച്ച കാര്യങ്ങളും എല്ലാവരോടും വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ശ്യാമയോട് പറയുന്നുണ്ട്. ജയന്തി അത് കേൾക്കുമ്പോൾ അപ്പുവിന്റെ പിന്നാലെ ഓടിച്ചെല്ലുകയാണ്. നിന്നെ ഇന്ന് ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പുവിനെ ഓടിക്കുന്നു. ശ്യാമയുടെ അച്ഛൻ ശ്യാമയെ ഉപദേശിക്കുന്നുണ്ട്. ഇനിയുമാണ് മോള് സൂക്ഷിക്കേണ്ടത്, പാട്ട് പാടുമ്പോൾ ശ്രദ്ധിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയാണ്. വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ആദിത്യനും അമൃതയും ചെല്ലുന്നു. ആദിത്യൻ പറയുന്നുണ്ട് ശ്രീകുട്ടിയെ ഇവിടെ നിന്ന് മാറ്റാനുള്ള വഴി കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെ. ആ സമയത്ത് ഐശ്വര്യയും അരുണും അവിടേക്ക് വരുന്നു. ആദിത്യൻ പറയുന്നുണ്ട് ഇന്ന് തന്നെ ശ്രീകുട്ടിയെ ഇവിടെ നിന്ന് മാറ്റാനുള്ള വഴിയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരന്റെ വീട്ടിലാണ് കൂട്ടിയിട്ട് പോകുന്നതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് എന്താലോചിക്കാനാണ് അമ്മ ഇപ്പൊ തന്നെ അവളെ പറഞ്ഞു വിടാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അമൃത പറയുന്നുണ്ട് എനിക്കതിന് താല്പര്യമില്ല, പക്ഷെ അമ്മ നിർബന്ധിക്കുന്നത് കൊണ്ട് മാത്രമാണ് ആ കുട്ടിയെ പറഞ്ഞു വിടുന്നതെന്നൊക്കെ പറയുന്നു. അരുണും ഐശ്വര്യയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിന്റെ അഭിപ്രായമല്ലല്ലോ ചോദിച്ചത്, അമ്മയുടെ അഭിപ്രായമല്ലേ, നീ ഒന്നും പറയണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട് ഇതിന്റെ പേര് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കണ്ടെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഇന്ന് ഒന്നാമതേ രാത്രിയാണ്, രാത്രി ശ്രീകുട്ടി എവിടെ നിന്നും കൊണ്ടുപോകണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ രാവിലെ കൊണ്ടുവിടാമെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് അത് മാത്രമല്ല ആ കുട്ടി താമസിക്കാൻ പോകുന്ന സ്ഥലത്ത് സൗകര്യങ്ങളുണ്ടോന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ആദിത്യൻ പറയുന്നുണ്ട് എല്ലാ സൗകര്യങ്ങളും ഞാൻ ഒരുക്കിയിട്ടുണ്ടെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് എന്തൊക്കെയായാലും അതൊരു പെൺകുട്ടിയല്ലേ, അത് മാത്രമല്ല ഇത്രയും ദിവസം ഇവിടെ നിന്നതല്ലേ, ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പോലീസ് കേസുമായിട്ടൊക്കെ നമ്മളോടായിരിക്കും അന്വേഷിച്ച് ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട് അമ്മ എനിക്ക് വാക്ക് തന്നതല്ലേ ആ കുട്ടിയെ ഇവിടെ നിന്നും പറഞ്ഞു വിടാമെന്ന്, ഇപ്പൊ അത് മറന്നു പോയോ എന്നൊക്കെ ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.